ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്നെൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ഒരു സ്നാക്സ് ഐറ്റമാണ്. അത് ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ ചീസി കബാബ്. ഇതിനു വേണ്ടി ഞാനിവിടെ ബോൺലെസ് ചിക്കൻ നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അളന്നെടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം അര കിലോയ്ക്ക് അടുത്ത് വരും. ഒരു കറക്റ്റായിട്ടുള്ള അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ അളന്ന് കാണിച്ചു തരുന്നത്. ഇതേപോലെയുള്ള രണ്ട് പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ്. വീട്ടിലിപ്പോൾ എല്ലാവർക്കും ത്രാസൊന്നും ഉണ്ടാവണമെന്നില്ല വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് എരിവിൻ്റെയും ഉപ്പിൻ്റെ എല്ലാം അളവ് അറിയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ അളന്നെടുക്കണം. എന്നിട്ട് ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു സവാള, ഒരു ടീസ്പൂൺ പെപ്പർ, അതേപോലെ ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ അതായത് മല്ലിപ്പൊടി, പിന്നെ ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് പൊടി. ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് നല്ല വലിയ സൈസുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആറ് പീസ് ബ്രെഡ് ചെറിയ ചെറിയ കഷ്ണമാക്കി അതും ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അതും കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ എരിവും ഉപ്പെല്ലാം എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സായി കിട്ടണം. അതാ ഞാനിവിടെ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, ചട്നി ജാറ്, അതാണ് എടുത്തിട്ടുള്ളത്. അതിൽ അല്പാൽപ്പം ഇട്ട് നല്ല പോലെ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒന്ന് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കണം. ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കുക. അല്പം പോലും പീസ് ബാക്കി ഉണ്ടാവാൻ പാടില്ല. അതേപോലെ മല്ലിയിലയും സവാളയും ഒക്കെ നന്നായിട്ട് പേസ്റ്റ് ആവണം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. ചെറിയ ജാറിലാണ് എപ്പോഴും നല്ലത്. ഞാനിവിടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. വലിയ ജാറാകുമ്പോൾ നമുക്ക് പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടില്ല. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിനൊരു ചമ്മന്തി ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ചധികം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള അരിഞ്ഞതും ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ അര ടീസ്പൂണാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ സ്പൂണിലെടുക്കുന്ന സമയത്ത് ഞാൻ മുളക് പൊടിയായാലും ഉപ്പായാലും ഒക്കെ ലെവലായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ കുരുമുളക് പൊടിയാണെങ്കിലും എല്ലാം ലെവലായിട്ട് തന്നെ എടുക്കണം. ഇനി വളരെ കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ ലൂസായി പോകും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് കബാബ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുത്ത്, എന്നിട്ട് കയ്യിലും എണ്ണ തേച്ചതിന് ശേഷം ചിക്കൻ അരച്ച് വെച്ചതുണ്ടല്ലോ, അത് എല്ലാം ഒരേപോലെയുള്ള അളവിൽ ബോൾസാക്കി എടുക്കണം. ഇതിൽ നിന്നും നമുക്ക് പത്ത് കബാബ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പത്ത് ബോൾസ് മുമ്പ് തന്നെ ഉണ്ടാക്കി വെക്കണം. ഓക്കെ അല്ലേ? പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ടയാണ് ആവശ്യമുള്ളത്. അപ്പം ഞാനിവിടെ ആദ്യം ഒരു മുട്ടയാണ് കലക്കുന്നത്. പിന്നെ ആവശ്യമാണെങ്കിൽ വീണ്ടും കലക്കിയെടുത്താൽ മതി. അതിലേക്ക് കാൽ ടീസ്പൂണിനേക്കാളും പകുതി ഉപ്പ്, വളരെ ലേശം തന്നെ പെപ്പർ പൊടി, അത്രയും ഇട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തു. പിന്നെ അര പാക്കറ്റ് ബ്രെഡ് ഉണ്ടല്ലോ, അതും മൂന്ന് വറ്റൽ മുളകും കുറച്ച് മല്ലിയിലയും കൂടി നല്ല പോലെ പൊടിച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിന്നായിട്ട് പരത്തിയെടുക്കാം. നമ്മൾ ബ്രെഡിലും ചേർത്തുകൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ നല്ല ഈസി ആയിരിക്കും. കയ്യിൽ അല്പം പോലും ഒട്ടുന്നൊന്നുമില്ല. ഇനി ഒട്ടുന്നെന്ന് തോന്നിയാലും ഒരു പീസ് ബ്രെഡും കൂടി പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ അരച്ചത് നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുത്തു. അതിന് ശേഷം ഒരു ചീസ് സ്ലൈസ് ഉണ്ടല്ലോ, അത് മുകളിലേക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സോസാണ്. പിസ്സ സോസ് ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ തേച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഈ സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ ചില്ലി സോസും തക്കാളി സോസും മിക്സ് ആക്കിയിട്ട് അത് തേച്ച് കൊടുത്താൽ മതി. ഇനി ചില്ലി സോസ് ഇല്ല എങ്കിൽ തക്കാളി സോസ് മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ മുകളിലായിട്ട് രണ്ട് സ്പൂൺ തേങ്ങാ ചമ്മന്തിയും കൂടി വെച്ചു കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇനി തേങ്ങാ ചമ്മന്തി നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് വിചാരിക്കുക, ആ ഭാഗം സ്കിപ്പ് ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ചീസ് ഇല്ല എങ്കിൽ ചീസിന് പകരം നമുക്ക് തേങ്ങാ ചമ്മന്തി മാത്രം വെച്ച് ഉണ്ടാക്കാം. എല്ലാം കൂടി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് നല്ല പോലെ റോൾ ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഷേപ്പാക്കി എടുക്കണം. കയ്യിൽ നന്നായിട്ട് എണ്ണ തേച്ചാൽ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കണം. എവിടെയെങ്കിലും ഒട്ടലോ ക്രാക്കോ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് ശരിയാക്കി എടുത്താൽ മതി. എന്നിട്ട് മൈദ മാവിൽ നല്ല പോലെ ഒന്ന് മുക്കിയെടുക്കണം. പിന്നെ മുട്ട മിക്സ് ഉണ്ടല്ലോ, അതിൽ മുക്കിയെടുക്കണം. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ നല്ല പോലെ പൊതിഞ്ഞെടുക്കണം. ഇപ്പോൾ ഒരു കോട്ടിങ് കഴിഞ്ഞു. ഞാൻ വീണ്ടും മുട്ട മിക്സിൽ ഇതേപോലെ മുക്കിയെടുത്തു. വീണ്ടും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്തു. രണ്ട് കോട്ടിങ് ആകുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയും അതേപോലെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്തെടുക്കുക. ഓക്കെ അല്ലേ? ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തെടുക്കുന്ന സമയം സാവധാനത്തിൽ റോൾ ചെയ്യാൻ ശ്രമിക്കണം.
അങ്ങനെ പൊട്ടിപ്പോകുന്നില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ മാത്രമേ ചെറിയ പ്രശ്നം ഉണ്ടാവുകയുള്ളൂ. ഇത് നല്ല പോലെ കട്ടിക്കുള്ള ഒരു മസാലയാണ്. ഇതിങ്ങനെ കൈയോട് ഒട്ടുന്നു അങ്ങനെയൊന്നുള്ള യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്കിത് ഷീറ്റ് ഇല്ലാണ്ട് തന്നെ റോൾ ചെയ്തെടുക്കാൻ പറ്റും. അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒട്ടുന്ന പോലെ തോന്നിയാൽ കുറച്ചും കൂടി ബ്രെഡ് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ശരിക്കും റോൾ ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോയിൽ കാണുന്ന ഈ രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ റോൾ ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെയാകുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ ലെവലായിട്ട് കിട്ടും. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇതും ഇതേപോലെ തന്നെ മുക്കിയെടുത്ത് വെക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി ഇതേപോലെ തന്നെ ചെയ്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ നമുക്ക് പത്തെണ്ണമാണ് കിട്ടുന്നത്. ഞാനിവിടെ അഞ്ചെണ്ണം മാത്രമേ ഫ്രൈ ചെയ്യുന്നുള്ളൂ. ഇനി ഓയിൽ ചൂടാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഓയിൽ ചൂടാകുന്ന സമയം പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ ചൂടായാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, കളർ ചേഞ്ച് ആവും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം തീയിലിട്ട് ചൂടാക്കിയതിന് ശേഷം ഓരോന്നും ഇട്ട് കൊടുക്കുക. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം കുക്ക് ചെയ്തെടുക്കുക. മീഡിയം തീയിൽ വെച്ച് തന്നെ ഇത് ഫ്രൈ ചെയ്യേണ്ട, പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. ചിക്കൻ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുത്താൽ മതി. ഒരു ഭാഗം ഒരു നാല് മിനിറ്റും മറ്റേ ഭാഗം നാല് മിനിറ്റും ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇത് ഫ്രൈ ആയി കിട്ടും. നമ്മൾ അരച്ച പേസ്റ്റല്ലേ ഇത്, അതുകൊണ്ട് തന്നെ കൂടുതൽ വെന്ത് കിട്ടാനൊന്നും ബുദ്ധിമുട്ടാവില്ല. എന്നാലും ചിക്കൻ ആയതുകൊണ്ട് തന്നെ നല്ല പോലെ വെന്തതിന് ശേഷം മാത്രം ഓയിലിന് എടുത്താൽ മതി. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ വീട് ഫുള്ള് നല്ലൊരു മണമാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുറേ ഫ്രണ്ട്സിനെല്ലാം ഈ റെസിപ്പി അറിയുന്നുണ്ടാവാം, അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവാം. അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ശരിക്കും പറഞ്ഞാൽ ഗസ്റ്റ് വന്നാലും അതേപോലെ വീട്ടിലൊരു ഫങ്ഷനെല്ലാം ഉണ്ടാവുമല്ലോ, ആ സമയത്തും പിന്നെ നമ്മളെ വീട്ടിലേക്ക് പെണ്ണ് കാണാൻ ചടങ്ങെല്ലാം ഉണ്ടാകുന്നില്ലേ, അങ്ങനെയുള്ള സമയത്തെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി സ്നാക്സ് റെസിപ്പിയാണ്. പിന്നെ പുതിയാപ്പിളാർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടാക്കാം. അതേപോലെ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കി സെയിൽ ചെയ്യാനും പറ്റും. ഞാനൊക്കെ ഇഷ്ടം പോലെ ഓർഡർ എടുത്ത് ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഇഷ്ടം പോലെ സമ്പാദിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു റെസിപ്പീസെല്ലാമാണിത്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും എല്ലാവരും പിന്നെയും പിന്നെയും ഓർഡർ തരും. രാത്രി പുതിയാപ്പിളയും ചങ്ങാതിമാരും വീട്ടിലേക്ക് വരുന്നൊരു പരിപാടിയുണ്ട് ഞങ്ങളെ കാസർഗോട്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടംപോലെ സ്നാക്സ് റെസിപ്പി ഓർഡർ ചെയ്ത് കൊണ്ടുവരലുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. വീണ്ടും കാണാം. Bye bye.